ഹലോ ഫ്രണ്ട്സ്, അല്ലേ വേണ്ട ഇൻട്രോ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്നാ പിന്നെ തുടങ്ങല്ലേ. വേറൊന്നുമല്ല, നമ്മുടെ ദർസിലെ കുട്ടികളെല്ലാവരും കൂടി ഒരു യാത്ര പോവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കേരള യാത്രക്ക്. സാധാരണ നിലക്ക് നമ്മൾ കാറിലാണ് പോകുന്നെങ്കിലോ ഇപ്രാവശ്യം ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടി ബസ്സിലാണ് പോയത്. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിച്ച് മെല്ലെ മെല്ലെ സമ്മേളന നഗരിയിലേക്ക് നീങ്ങി. പണ്ടാരോ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്ക് നല്ല ഇഖ്ലാസ് ഉണ്ടെങ്കിൽ, നല്ല ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ ലോകം തന്നെ നിങ്ങൾക്ക് കീഴിൽ വരും എന്നൊരു നിമിഷം എനിക്ക് യാഥാർത്ഥ്യമായി തോന്നിപ്പോയി. കാരണം അത്രത്തോളം ജനബാഹുല്യമായിരുന്നു ആ സമ്മേളന നഗരി. അങ്ങനെ സമ്മേളനം കഴിഞ്ഞതിന് ശേഷവും ഒരു റെസ്റ്റുമില്ലാണ്ട് നമ്മളെ സ്വാതന്ത്ര്യ പ്രവർത്തകർ പണിയെടുക്കുകയാണ്. ഇത് കണ്ട ഉടനെ നമ്മളോട് നമ്മളെ പ്രിയപ്പെട്ട ഷാഫി ഉസ്താദ് ചോദിച്ചു, അല്ല മക്കളെ, ഇത് നമ്മളും കൂടി പരിപാടിയല്ലേ, നമ്മളും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി കുട്ടികളത് അങ്ങോട്ട് ഏറ്റെടുത്തു. പിന്നെ നമുക്കതൊരു പുത്തരിയായില്ലല്ലോ, കാരണം നമ്മുടെ ദർസിൽ ഡെയിലി ചെയ്യുന്ന പരിപാടിയാണിത്. അങ്ങനെ ഇത് കണ്ട എല്ലാവർക്കും നല്ല സന്തോഷമായി. അങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സുമാരും രക്ഷിതാക്കളും സംഘടനാ നേതാക്കളും കുറേ തങ്ങന്മാരൊക്കെ വന്ന് നമ്മളെ അനുമോദിക്കുകയും സന്തോഷങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതൊക്കെ കേട്ടപ്പോൾ കുട്ടികൾക്കും ഉസ്താദ്മാർക്കൊക്കെ നല്ല സന്തോഷമായി. അങ്ങനെ സമ്മേളന നഗരിയോട് സലാം പറഞ്ഞ് നമ്മൾ നേരെ KSRTC bus സ്റ്റാൻഡിലേക്ക് പോയി. ബസ് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു വിഷയത്തിൽ ഒരു ഉറപ്പുമില്ല. കേരള യാത്ര എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ബസ്സിൽ പോയിട്ട് ബസ് സ്റ്റാൻഡിൽ ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പില്ല. 10 മിനിറ്റ് കൂടുമ്പോഴും നമ്മുടെ കുട്ടികൾ എണ്ണ എടുക്കും. കാരണം കുട്ടികളുടെ സുരക്ഷ നമുക്ക് ഫസ്റ്റ്. അങ്ങനെ കുറച്ച് വൈകിയാലും എന്തേ, ബസ് വന്നു. അപ്പോഴാണ് ഉസ്താദിനൊരു ജിമിട്ടൻ സർപ്രൈസ്. ഭക്ഷണം വേണ്ടവരൊക്കെ പെട്ടെന്ന് വന്നോളിയെന്ന്. നമുക്കാണ് തീരെ താല്പര്യമില്ല, ഉസ്താദിനും സന്തോഷമല്ലേ എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് കൂടിക്കൊടുത്തു. എന്തൊക്കെയാ കഴിച്ച് നിങ്ങളങ്ങോട്ട് കണ്ടോളി. നമുക്കെന്താണോ വേണ്ടത് അത് ഓർഡർ ചെയ്യാം. പക്ഷെ ഒറ്റ കണ്ടീഷനുള്ളൂ, വേസ്റ്റ് ആക്കരുത്. വേസ്റ്റ് ആക്കിയാ പണി പാളി. കാരണം ഭക്ഷണം വേസ്റ്റാക്കുന്ന ഉസ്താദിന് തീരെ ഇഷ്ടമല്ല. അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചു. നല്ല സന്തോഷമായി, നല്ല റാഹത്തായി. ഭക്ഷണം കിട്ടിയത് കൊണ്ട് മാത്രമല്ല കേട്ടോ സന്തോഷമായത്, കുട്ടികളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഉസ്താദ് കൂടെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടും കൂടിയാണ്. അങ്ങനെ കുറേ ഓർമ്മകൾ ഉണ്ടാക്കി ആ ദിവസം അങ്ങനെ സമാപിച്ചു.